ഖാദർ കരിപ്പൊടിയുടെ വീഡിയോയ്ക്ക് ശേഷം മെഹ്‌നാസ് എന്തോ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എല്ലാവരും എന്നാ പറയുന്നു? സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? റാഹത്താണോ? കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്നതേ ഇപ്പോൾ 2-3 ദിവസം കൊണ്ട് മറ്റേ മെഹ്നാസിന്റെ വിഷയമാണ് ഇങ്ങനെ കിടന്ന് കറങ്ങുന്നല്ലേ. എവിടെ നോക്കിയാലും മെഹ്‌നാസ് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, അവർ വേർപിരിയുകയാണ്, അങ്ങനെയൊക്കെ കുറേ തമ്പനിയിൽ വെച്ചിട്ട് ഭയങ്കര ഇതായിട്ടൊക്കെ ഇറങ്ങിയിരിക്കുക വീഡിയോ. അപ്പോൾ ഞാൻ ഈ ഖാദർ കരിപ്പൊടി ഇടുന്ന
വ്യക്തിയുടെ വിവരമോ ഞാൻ പറയാൻ തയ്യാറാവുന്നില്ല. അതായത് ഈ രണ്ടാമത് റിഫ കഴിഞ്ഞിട്ട് രണ്ടാമത് മെഹനാസിന്റെ അരികിലേക്ക് എത്തിയ ഈ പെൺകുട്ടിയും മെഹനാസിന്റെ അതിക്രമത്തിന് ഇരയാക്കപ്പെട്ടു.
വീഡിയോ ആണ് ഫസ്റ്റ് ഞാൻ കാണുന്നത്. അപ്പോൾ എനിക്ക് അന്നേരം ഈ വീഡിയോ ചെയ്യണം എന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. എനിക്ക് അങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയില്ല. എന്തെന്ന് വെച്ചാൽ നമുക്കറിയില്ലല്ലോ, അവർ പറയുന്നത് ഏതൊരു റിലേറ്റീവ് പറഞ്ഞൊരു അറിവ് വെച്ചാണ് അവർ പറയുന്നത്. സത്യമല്ലെങ്കിൽ മെഹ്‌നാസ് ഇവിടെ വന്ന് തെളിയിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ ഖാദർ കരിപ്പൊടി അങ്ങനെ ഒരു വീഡിയോ ഇടാൻ തന്നെ കാരണം ഇപ്പോൾ മെഹ്‌നാസ് അത് അങ്ങനത്തെ ഒരു സ്റ്റോറി വെച്ചത് കൊണ്ടാണ്. വി ആർ എ സെപ്പറേറ്റഡ്, അതായത് നമ്മൾ തമ്മിൽ പിരിയുകയാണ്, അത് ആരും ഇനി ചോദിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് സ്റ്റോറി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മുന്നത്തെ വിഷയം അറിയാലോ, മെഹ്‌നാസ് റിഫ തൂങ്ങി മരിച്ച സമയത്ത് എല്ലാവരും മെഹനാസിനെയാണ് കുറ്റപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അതിന്റെ കേസും കാര്യങ്ങളൊക്കെ ഇപ്പോഴും നടക്കുന്നുണ്ട്. ഒന്നും അതിനെ പറ്റിയിട്ട് പിന്നെ ഒന്നും അറിയാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു സംഭവം നിൽക്കുമ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു സ്റ്റോറി വെക്കുമ്പോൾ ഖാദർ അയാളാണെങ്കിൽ ഈ ഒരു കേസിനായിട്ട് മുൻപന്തിയിൽ നിന്നിട്ട് കാര്യങ്ങളെല്ലാം ചെയ്തൊരു വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെ ഒരു സ്റ്റോറി വെക്കുമ്പോൾ എന്തായാലും ആൾ തിരക്കും അതിനെ പറ്റിയിട്ട്. അപ്പോൾ മെഹ്‌നാസ് അന്ന് ഇതുപോലെയായിരുന്നു. മറ്റേ റിഫ മരിച്ച സമയത്തും റിഫ മരിച്ചവിടെ കിടക്കുന്ന മെഹ്‌നാസ് താഴെ വന്നിട്ട് ലൈവിൽ വീഡിയോ ചെയ്യുന്നു. അന്നും ഇതുപോലെ റിഫ മരിച്ച സമയത്തും ലൈവിൽ മെഹ്‌നാസ് വന്നിട്ട് അത് പറയലുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ഇവരുടെ ഈ മാരേജ് തന്നെ ഭയങ്കര സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് ഇതായൊരു വിഷയമാണ്. അപ്പോഴത്തേക്ക് പെട്ടെന്ന് ഇങ്ങനൊരു സ്റ്റോറി ഇടുമ്പോഴത്തേക്ക് അത് മറ്റൊരാളിലേക്ക് എത്തുമ്പോൾ എന്തായാലും അത് ചോദ്യം ചെയ്യും. ഇപ്പോൾ സഫയും മെഹ്നാസും തമ്മിൽ ചിലപ്പോൾ ചെറിയ എന്തെങ്കിലും പ്രശ്നം ഉള്ള സമയത്താണ് മെഹ്‌നാസ് ഇങ്ങനൊരു സ്റ്റോറി വെച്ചതാണ് എങ്കിൽ കൂടി പുറത്ത് വരുന്നത് അത് അങ്ങനെ ആയിരിക്കില്ല. അപ്പോൾ ചിന്തിച്ചിട്ട് എപ്പോഴും ചിന്തിക്കുക, സോഷ്യൽ മീഡിയയിലൊരു കാര്യം എടുത്തിടുമ്പോൾ ചിന്തിച്ചിട്ട് ചെയ്യുക. ഇപ്പോൾ അന്നത്തെ കാര്യം തന്നെ റിഫ മരിക്കുന്ന ടൈമിൽ അങ്ങനെ ഒരു ലൈവ് ഇടേണ്ട യാതൊരു കാര്യം ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഇപ്പോൾ വി ആർ സെപ്പറേറ്റഡ് എന്ന് പറഞ്ഞൊരു സ്റ്റോറി വെക്കേണ്ട യാതൊരു കാര്യമില്ല. എന്ന് വെച്ചാൽ നിങ്ങൾ തമ്മിലുള്ള പിണക്കം ചിലപ്പോൾ ചെറിയ എന്തെങ്കിലും ഇതായിരിക്കും, അത് പറഞ്ഞു തീർക്കാവുന്ന കാര്യം ഉണ്ടാവുള്ളൂ. പക്ഷേ അതിനെ പറ്റിയിട്ട് പിന്നീട് അവർ വന്നിട്ട് സഫ വന്നിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്.
എനിക്കപ്പോ നല്ല വിഷമമുള്ളതുണ്ട്. അങ്ങനെ കാണുമ്പോ ഞാൻ ആലോചിക്കലുണ്ട്, പടച്ചോൻ എന്താക്കിയിട്ട് മേഘത്തിൽ അനുഭവിക്കുന്നത് ഉള്ളത് എന്നൊക്കെ ഞാൻ ആലോചിച്ചിട്ടുള്ളതുണ്ട്. അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. നമ്മൾ നമ്മുടെ കണ്ണിന് കാണൂലേ? അപ്പൊ
ഇപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഒരു വീഡിയോ കണ്ടു, മെഹ്‌നാസ് ഹോസ്പിറ്റലിലാണെന്ന് പറഞ്ഞിട്ട്. അത് കണ്ടതിന് ശേഷമാണ് എനിക്കിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ തോന്നിയത് കേട്ടോ. ഹോസ്പിറ്റലിലാണത് പോലും ക്ലാരിഫൈ ചെയ്യാറായിട്ടില്ല കേട്ടോ. എനിക്കറിയത്തില്ല, തമ്പനയിൽ പല രീതിയിൽ വെച്ചിട്ടാണ് വരുന്നത്. അങ്ങനത്തെ ഒരു വിഷയം ഉണ്ടായ സമയത്ത് എന്തൊക്കെ രീതിയിലാണ് തമ്പനയിൽ വെച്ചിട്ട് വീഡിയോസ് വരുന്നതെന്ന് വെച്ചാൽ അറിയത്തില്ല. ഇതിനെല്ലാം മിസ്റ്റേക്ക് മെഹ്‌നാസ് ഒരാളിട്ട ഒരു സ്റ്റോറിയിൽ ആണെന്ന് നിങ്ങൾ ഒന്ന് ചിന്തിച്ച് നോക്കണം കേട്ടോ. ഖാദർ കരിപ്പൊടിയുടെ വീഡിയോയ്ക്ക് ശേഷം മെഹ്‌നാസ് എന്തോ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഈ സ്റ്റോറി.
ഇതാണ് കേട്ടോ സ്റ്റോറി. ഖാദർ കരിപ്പൊടി കാരണം ഒരു തെറ്റും ചെയ്യാത്ത എന്നെ കൊലയാളി എന്ന് വരെ പറഞ്ഞുണ്ടാക്കി. ജീവിക്കാൻ അനുവദിക്കാത്ത വിധം അന്നെന്റെ ലൈഫ് വെച്ച് കളിക്കുന്നത്. നിങ്ങൾ വിഡ്ഢിയാക്കി പണം ഉണ്ടാക്കാനുള്ള ഓരോ നീക്കങ്ങൾ. എന്ത് വിധി.
ഇതിപ്പോൾ അവർ തന്നെ വന്നിട്ട് ക്ലാരിഫൈ ചെയ്തില്ലെങ്കിൽ ഇതിപ്പോൾ പല രീതിയിൽ പല കമ്പനിയിൽ വെച്ചിട്ട് വീഡിയോസുകൾ ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കും. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാം. ഇപ്പോൾ പറയുന്നത് മെഹ്‌നാസ് ഹോസ്പിറ്റലിലാണ്, ഒരു തമ്പനിയിൽ ഞാൻ അങ്ങനെ കണ്ടു മെഹ്‌നാസ് ഹോസ്പിറ്റലിലാണ് എന്ന് പറഞ്ഞിട്ട്. അപ്പോഴാണ് എനിക്കിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ തോന്നിയത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണും വരെ ടാറ്റാ.